ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്ക് നല്ലൊരു സേമിയ ഉപ്പുമാവ് തയ്യാറാക്കിയല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് കുറച്ച് കടുക്, കറിവേപ്പില, വറ്റൽമുളകും കൂടിയിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്നിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ചേർത്ത് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അതുവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രയാണോ സേമിയ എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് ഒരു കപ്പല്ലെങ്കിൽ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. ഇപ്പം വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഇതാ റോസ്റ്റഡ് വെർമസെല്ലിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പുമാവിന് വേണ്ടിയിട്ട് പ്രത്യേകം സേമിയ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ഞാൻ ഇതിലേക്കൊന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. റോസ്റ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ ഇനി പ്രത്യേകം അതിനെ ഒന്ന് വറുത്തെടുക്കുന്നില്ല. അപ്പോൾ അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമ്മുടെ സേമിയൊക്കെ വെന്ത് നല്ല സൂപ്പറായിട്ട് വരും. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി നമ്മുടെ ഉപ്പുമാവ് ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരല്പം കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ സേമിയ ഉപ്പുമാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ബീൻസും ക്യാരറ്റും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നല്ല അടിപൊളി ടേസ്റ്റിയായിട്ടുള്ള ഉപ്പുമാവാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.